കണ്ണൂർ ജില്ലയിൽ കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലാണ് കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. നവകേരള സൃഷ്ടിക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ഹരിത കേരള മിഷന്റെ കർമ്മ പദ്ധതികൾ മാതൃകാപരമായി നടപ്പിലാക്കി വരികയാണ് ഗ്രാമപഞ്ചായത്ത്. ഹരിത കേരള മിഷൻ വിഭാവനം ചെയ്ത പച്ചത്തുരുത്ത് മികച്ച രീതിയിൽ പഞ്ചായത്ത് നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രയാങ്കോട്ടം ദേവഹരിതം പച്ചത്തുരുത്ത്, കണ്ണപുരം പി എച്ച് സി പച്ചത്തുരുത്ത്, പുഞ്ചവയൽ സ്മൃതിവനം എന്നിവ നമ്മുടെ അഭിമാന പച്ചത്തുരുത്തുകളാണ്. കണ്ണപുരം പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലയിൽ ചെങ്കൽക്കുന്നുകൾക്കിടയിലാണ് പ്രയാങ്കോട്ടം ദേവഹരിതം പച്ചത്തുരുത്ത് സ്ഥിതി ചെയ്യുന്നത്. ദേവസ്വം ഭൂമിയിലെ സസ്യസമ്പത്തിന് ക്ഷേത്രം സേവാസമിതി ശിവകാനനം എന്ന പേരിൽ സംരക്ഷണം നൽകിയിരുന്നു. അത് പിന്നീട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയോടെ പച്ചത്തുരുത്ത് പദ്ധതിയായി വികസിപ്പിച്ചു.
ശിവക്ഷേത്ര സേവാ സമിതിയുടെ പേരിലുള്ള തരിശു ഭൂമിയായിരുന്ന രണ്ടേക്കർ പതിനഞ്ച് സ്ഥലം വൃക്ഷത്തൈകളും ഔഷധത്തൈകളും അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളും ഒരുപാട് സസ്യങ്ങൾ നട്ട് പിടിപ്പിക്കുകയുണ്ടായി.
ഹരിത കേരള മിഷന്റെ കൂടി സഹായത്തോടു കൂടി ശരി M L A Shri T V Rajesh അവർകളാണ് അതിന്റെ നടീൽ തുടക്കം കുറിച്ചത്. ചുണ്ട പ്രയാങ്കോട്ടം ശിവക്ഷേത്രത്തിന്റെ മൂന്നേക്കറോളം വരുന്ന തരിശ് ഭൂമിയാണ് ഇപ്പോൾ ഈ പച്ചപ്പണിഞ്ഞിട്ടുള്ള പച്ചത്തുരുത്തായി മാറിയിട്ടുള്ളത്. ഇവിടെ ചെങ്കുത്തായിട്ടുള്ളൊരു ചെരിവ് പ്രദേശമായിരുന്നു. ഇവിടെ ആദ്യമായി ചെയ്തത് തട്ട് തിരിച്ച് വെള്ളം ഒഴുകിപ്പോകുന്നത് തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ്.
ഭക്തജനങ്ങളുടെ കൂട്ടായ്മയാണ് ഈ ക്ഷേത്രഭൂമിയിൽ പച്ചത്തുരുത്ത് നിർമ്മിച്ചു വരുന്നത്. മൂന്നേക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന പച്ചത്തുരുത്ത് പ്രദേശം പാറകൾ നിറഞ്ഞ വരണ്ട മൊട്ടക്കുന്നായിരുന്നു. ആറു വർഷം കൊണ്ട് തരിശുഭൂമി വനഭൂമിയായി പരിവർത്തനപ്പെട്ടു. പച്ചത്തുരുത്തിന്റെ വിവിധ ഘട്ടങ്ങളും വിശേഷങ്ങളും ഓരോന്നായി പരിചയപ്പെടാം. ഗ്രാമപഞ്ചായത്ത് മുൻ ഭരണസമിതിയുടെ കാലത്താണ് പച്ചത്തുരുത്തിന് തുടക്കം കുറിച്ചത്. ഘട്ടം ഘട്ടമായി വൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിച്ച് വളർത്തിയെടുത്ത് ഉണ്ടാക്കിയതാണ് ഇന്ന് കാണുന്ന ഈ പച്ചത്തുരുത്ത്. ഒരു സ്വാഭാവിക വനത്തിന്റെ എല്ലാ സവിശേഷതകളും ഇവിടെ കാണാൻ കഴിയും. വലിയ വൃക്ഷങ്ങളും ഇടത്തരം വൃക്ഷങ്ങളും കുറ്റിച്ചെടികളും വള്ളിച്ചെടികളും ആവരണ സസ്യങ്ങളും ഇവിടെ വളർന്നു വരുന്നുണ്ട്. നാൽപ്പത്തൊമ്പത് ഇനത്തിലുള്ള സസ്യവൃക്ഷാദികൾ നമ്മുടെ പച്ചത്തുരുത്തിലുണ്ട്. ആർക്കും എളുപ്പത്തിൽ തിരിച്ചറിയാനാകും വിധം എല്ലാ ഇനങ്ങളും ടാഗ് ചെയ്തിട്ടുണ്ട്. ദേവഹരിതം പച്ചത്തുരുത്തിൽ ദേവവൃക്ഷങ്ങൾക്ക് പ്രാധാന്യം നൽകി സംരക്ഷിക്കുന്നു. അപൂർവങ്ങളായ പ്രാദേശിക സസ്യങ്ങളും പച്ചത്തുരുത്തിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. പ്രയോജനപരതയ്ക്കും ഊന്നൽ നൽകി എല്ലാ വൃക്ഷങ്ങളും വിവിധോദ്ദേശ വൃക്ഷങ്ങളും ഔഷധികളും വളർത്തുന്നുണ്ട്.
നമ്മൾ നിർമ്മിച്ചെടുത്ത ഈ പച്ചത്തുരുത്തിൽ ഒരു വനത്തിൻ്റെ ആവാസ വ്യവസ്ഥ അനുക്രമം വികസിച്ചു വരുന്നതായി അനുഭവപ്പെടുന്നുണ്ട്. പച്ചത്തുരുത്തുണ്ടായതിനു ശേഷം ഇവിടെ കടുത്ത ചൂടും ജലക്ഷാമവും കുറഞ്ഞതായി പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
ഭൂമിയെ തട്ടുതട്ടാക്കി മഴക്കുഴികൾ കുഴിച്ച് ബണ്ട് നിർമ്മിച്ച് വെള്ളത്തെ അവിടെ തന്നെ സംഭരിച്ചതുകൊണ്ട് മുൻകാലത്ത് ഈ പരിസരത്ത് മുഴുവൻ വളരെയധികം വരൾച്ച അനുഭവപ്പെട്ട ഒരു പ്രദേശമായിരുന്നു. ആ വരൾച്ച ഇവിടെ അനുഭവപ്പെട്ടിട്ടില്ല. പരിസര പ്രദേശത്തുള്ള മുഴുവൻ കിണറുകളിലും നല്ല നീരുറവ, നല്ല ജലം ഇപ്പോൾ കിട്ടുന്നുണ്ട്.
ഈ പ്രദേശത്ത് വെള്ളത്തിന് ഭയങ്കര ക്ഷാമമായിരുന്നു. ഇപ്പോൾ ഹരിത മിഷൻ്റെ ഭാഗമായി ഞങ്ങൾ ഇവിടെയെല്ലാം മരങ്ങൾ വെച്ച് പിടിപ്പിച്ചതുകൊണ്ട് മഴക്കുഴികൾ നിർമ്മിച്ചു. അപ്പോൾ ഇപ്പോൾ ആർക്കും വെള്ളത്തിന് വലിയ ക്ഷാമമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും കിണറിലെല്ലാം ആവശ്യത്തിന് വെള്ളമുണ്ട്.
പ്രാദേശിക തലങ്ങളിൽ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്ന ജൈവ വൈവിധ്യ ശോഷണവും കാലാവസ്ഥാ വ്യതിയാനവുമാണ് നാം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ. ഈ വെല്ലുവിളികളെ അതിജീവിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പച്ചത്തുരുത്തുകൾ നിർമ്മിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സുസ്ഥിര വികസന മാതൃകകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി നമുക്ക് മാർഗദർശിയായിട്ടുള്ളത് ഹരിത കേരള മിഷനാണ്. ഈ പച്ചത്തുരുത്ത് ഭാവി തലമുറ ഏറ്റെടുത്ത് പുഷ്ടിപ്പെടുത്തുമെന്നുള്ള ഉത്തമ വിശ്വാസം എനിക്കുണ്ട്.